പൂശാരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വാടാനപ്പള്ളി ആൽമാവ് ദേശം കാവടി കമ്മിറ്റി ആൽമാവ് സെന്ററിൽ കൊടിയേറ്റം നടത്തി. ജനുവരി മുപ്പത്തിയൊന്ന് ശനിയാഴ്ച രാത്രി ഏഴിന് കറുപ്പൻ ശ്രീ ഭദ്രകാളി ഗുരുമുത്തപ്പൻ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പാനകപൂജ നടത്തും. തുടർന്ന് നാദസ്വരം, പൂക്കാവടി, പീലിക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടിയ ഘോഷയാത്ര രാത്രി ആൽമാവ് സെന്ററിൽ എത്തിച്ചേരും. ഫെബ്രുവരി ഒന്ന് പൂയനാളിൽ രാവിലെ വാടാനപ്പള്ളി ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പൂക്കാവടി, പീലിക്കാവടി, നാദസ്വരം, തിറ, വിളക്കാട്ടം, ചിന്തുപാട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടിയ കാവടി വരവ് ഉച്ചയ്ക്ക് പൂശാരി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി കാവടി ആൽമാവ് പരിസരത്ത് നിന്നും രാത്രി ഏഴിന് പുറപ്പെടും. കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് രാജേഷ് കുര്യാക്കോട്ട്, സെക്രട്ടറി മണിക്കുട്ടൻ ചിറ്റിലേടത്ത്, ട്രഷറർ സുനിൽകുമാർ കുര്യാക്കോട്ട്, വൈസ് പ്രസിഡന്റുമാരായ കിരൺ കുര്യാക്കോട്ട്, അയ്യപ്പൻ ചക്കാണ്ടൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സന്ദീപ് മണ്ണാമ്പുറത്ത്, ബിജു ചക്കാണ്ടൻ, രക്ഷാധികാരികളായ ശിവകുമാർ കൊണ്ടറപ്പശ്ശേരി, രാജീവ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.